ഗേസ്, നല്ല മഴയുണ്ട്. ഇപ്പോൾ ടൈം 7 മണിയായി. എന്താ അറിയില്ല, വല്ലാണ്ട് പൂതിയാന്ന് എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന്. അപ്പോൾ ഞാൻ ഈ മഴ ഒന്നും നോക്കണില്ല, ഞാൻ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, ഈ കൊല്ലം ഫസ്റ്റ് കുട ചൂട് കാണും. ഇവിടെ ഇവിടുത്തെ ഹാപ്പി ഫുഡിലൊരു പുതിയ സ്പെഷ്യൽ ഇറങ്ങിയിട്ടുണ്ട് പോലും, പോക്കറ്റ് പൊറോട്ട. നോക്കട്ടെ, ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഓൻ പറഞ്ഞു അത് തന്നെ എടുത്തോ, ഇപ്പൊ അൽഫാമല്ല കഴിക്കല, അത് തന്നെ എടുത്തോന്ന് പറഞ്ഞു. ഇതാ പോക്കറ്റ് പൊറോട്ട വന്ന് ഇവരെ സ്പെഷ്യൽ
യെസ്, കഴിച്ചോ.
കഴിച്ചോക്കട്ടെ. ഇതാ പോലും പോക്കറ്റ് പൊറോട്ട. ഓ കൊള്ളാമോ പറയാ, ഭയങ്കര ചൂട്
ടേസ്റ്റ്.
ചൂട്. ഒന്ന് തണിഞ്ഞിട്ട് നാവ് കൊള്ളിയടോ. ഞാൻ പറയാ, കഴിച്ചിട്ട് പറയാം. ആ അടിപൊളി. ഇതെപ്പോ ഇറക്കിയോ?
ചെക്കനിറക്കിയതാ.
എപ്പോ ഇറക്കിയോ?
ഇന്ന് ഇറക്കിയേ ഉള്ളൂ.
അപ്പൊ ഞാനാണ് ആദ്യം കഴിക്കുന്നത്.
യെസ്, ആദ്യത്തെ ഭാഗ്യം.
ഓ, ഈ ഡിഷ് ആദ്യം കഴിക്കണ ഞാനാ പോലും. പോക്കറ്റ് പൊറോട്ട എന്തായാലും കൊള്ളാം.
അടിപൊളിയല്ലേ?
അപ്പൊ ഗൈസ്, സാധനം പൊളി. എന്തായാലും 80 രൂപക്ക് വേർത്തായിട്ടുണ്ട്. നന്നായിട്ട് വിശപ്പ് അടങ്ങും തോന്നുന്നു. ഇപ്പൊ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഏകദേശം ഫുള്ളായി. അപ്പോൾ പാനൂരിലെ ഹാപ്പി ഫുഡിൽ നല്ല പോക്കറ്റ് പൊറോട്ട കിട്ടും. ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഓക്കെ.